ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി അറുപത്തി മൂന്ന് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്നലെ രാത്രി അല്പം താഴേക്കിറങ്ങിയിരുന്നുവെങ്കിലും പിന്നീട് തിരിച്ചു കയറുകയും ഇപ്പോൾ നേരിയ ഉയർച്ചയോടെ രണ്ടായിരത്തി അറുപത്തിയഞ്ച് ഡോളറിന്റെ പരിധിയിൽ എത്തി നിൽക്കുകയും ചെയ്യുന്നു. സ്വർണ്ണ വിപണിയുടെ അടുത്ത പ്രതിരോധ നില രണ്ടായിരത്തി എഴുപത്തിരണ്ട് ഡോളറാണ്. അത് മറികടക്കാനായാൽ സ്വർണ്ണ വിപണിക്ക് വീണ്ടും ഉയരാൻ സാധിച്ചേക്കും. മറിച്ചാണെങ്കിൽ നേരിയ കുറവ് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് ആറായിരത്തി ഇരുന്നൂറ്റി ഇരുപത് രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. ഒരു ദിവസം പലതവണ മാറിക്കൊണ്ടിരിക്കുന്ന തങ്കവില മാറ്റത്തിനനുസരിച്ച് അപ്ഡേറ്റ് ചെയ്യുന്നതുമാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് എൺപത് രൂപ കൂടി. ഇന്ന് ഇരുപത്തിയേഴ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പവന് നാൽപ്പത്തി ആറായിരത്തി എണ്ണൂറ്, ഗ്രാമിന് അയ്യായിരത്തി എണ്ണൂറ്റി അൻപത്. ഭിന്നിച്ചു നിൽക്കുന്ന K G S T A, Swarnabhavan എന്നിവ പ്രഖ്യാപിച്ച വില പവന് നാൽപ്പത്തി ആറായിരത്തി നാനൂറ്റി എൺപത്, ഗ്രാമിന് അയ്യായിരത്തി എണ്ണൂറ്റി പത്ത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.